ആ ചെങ്കളെ മുത്തുമണികളെ, ഇന്നേതാ ദിവസം ചൊവ്വാഴ്ച ദിവസം. ഇന്നത്തെ Jagapoga fish stall Muringampuray വൈബുകൾ കാണിച്ചു തരാം മക്കളെ നിങ്ങൾക്ക്. അടിപൊളി കടലൂരയില മക്കളെ, കടലൂരയില, അടിപൊളി കടലൂരയില, ചിക്കൻ ജാതി സാധന മക്കളെ. 200 റുപ്യ കാട്ട കൊടുക്കണേ. നല്ല ഓട്ടടയും ഇന്ന് നോമ്പർക്കും ഓട്ടടയും നല്ല നല്ല ഈ കടലൂർ അയിലയാക്കാൻ പറ്റും. അടിപൊളി വൈബ്. ആ ചെങ്കളെ, വീണ്ടും ദാ മത്തിന്റെ വില നിങ്ങൾ കേട്ടോ. ജഗബോഗ ഫിഷ് സ്റ്റാൾ കൊടുക്കണേ 2 കിലോ 100 റുപ്യൊക്കെ മക്കളെ. എവിടെ കിട്ടുക ജഗബോഗ? വേറെ ഏതാ 2 കിലോ മത്തി കിട്ടിയ? ജഗബോഗ അതിവേഗം ബഹുദൂരം മുന്നോട്ട്. ആ ചെങ്കളെ കണ്ടോളി. നമ്മളെ ഫ്രീക്കൻ ചക്കന്മാരോട് പ്രത്യേകം പറയാനുള്ളത്, അടിപൊളി ചെമ്പല്ല മക്കളെ, കൊള്ളിക്കാൻ പറ്റിയ ഐറ്റംസ് ആട്ടോ. അടിപൊളി 260 രൂപ ഒക്കെ കൊടുക്കണേ, 260 രൂപ. ആ ചെമ്മീൻ പ്രേമികളെ, ജഗബോഗയിലേക്ക് കടന്നു വരൂ. ഇതാ അടിപൊളി അടിപൊളി ചെമ്മീൻ, നല്ല വെളുപ്പുള്ള ചെമ്മീൻ, കടൽ ചെമ്മീനാട്ടോ. 340 റുപ്യ കൊടുക്കണ മക്കളെ. കടൽ ചെമ്മീനാണ്. പാടത്ത് വരമ്പത്ത് ഫാമില് ഒന്നും ഉണ്ടായതല്ല, ഉള്ളി കടലിൽ കേട്ടോ. ആ ചെങ്കളെ മുത്തുമണികളെ ഒന്ന് കണ്ടോളി, മാന്തലിന്റെ വലുപ്പം ഒന്ന് കണ്ടോളി. എന്താ ഇതിന്റെ ഒരു വലുപ്പം, വല്ലാത്ത വലുപ്പം. വലുപ്പം പോലെ വലിയ വില അല്ല കേട്ടോ. 200 റുപ്യക്കാണ് ജഗബോഗ കൊടുക്കുന്നത്, ഓൺലി 200 രൂപ. ആ ചെങ്കളെ, കേദറിന്റെ വില കേട്ടോളി. 200 റുപ്യക്കാട്ടോ കൊടുക്കുന്ന. കിടിലൻ ചാർജ്. ഓരോന്ന് ഓരോരുത്തർക്ക് വാങ്ങാൻ പറ്റും മീനാട്ടോ. 200 രൂപ. ആ ജഗബോഗ വീണ്ടും അവതരിപ്പിക്കുന്നു ചോക്ലേറ്റ് കോര മക്കളെ. എന്താ ഇതിന്റെ സൗന്ദര്യം, വല്ലാത്ത സൗന്ദര്യം. വാട്ടേ ഗുപ്സിരത്ത് കോര, അടിപൊളി കോര. 140 രൂപ കൊടുക്കണേ. എത്ര? 140 രൂപ.